ഇതൊരു റിയൽ ഇൻസിഡൻ്റ് ആണ് കേട്ടോ. ഈ ഒരു ബില്ല് കണ്ടോ നിങ്ങൾ? ബില്ലിലെ എമൗണ്ട് ഉണ്ടോ? ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപ, വെറും നാൽപ്പത്തിയഞ്ച് മിനിറ്റ്. അതായത് കേരളത്തിൽ നിന്ന് വന്ന രണ്ട് യുവാക്കൾക്ക് ഡൽഹി വന്നപ്പോൾ വലിയൊരു ആഗ്രഹം അവിടെയുള്ള പബ്ബുകളൊന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു പബ്ബിലേക്ക് പോയി. രാത്രി ഏകദേശം ഒരു പതിനൊന്നേ കാലിനാണ് പോയത്. ഏകദേശം ഒരു പന്ത്രണ്ട് മണിക്ക് അവരിറങ്ങുകയും ചെയ്തു. ഏകദേശം നാൽപ്പത്തിയഞ്ച് മിനിറ്റാണ് ആ പബ്ബിൻ്റെ ഉള്ളിൽ അവർ ഈ ഒരു ഡ്രിങ്ക്സ് കഴിക്കാൻ വേണ്ടി ഇരുന്നത്. ഡൽഹിയിലെ പബ്ബുകളുടെ ഏരിയകളിലൂടെ നമ്മൾ നടക്കുന്ന സമയത്ത് ഒരുപാട് ലോക്കൽ ഏജന്റുകൾ വന്നിട്ട് എന്ത് ചെയ്യും, അതിൻ്റെ അകത്തേക്ക് കൊണ്ടുപോകും. ഒപ്പം അവിടെയുള്ള ലേഡീസും എന്ത് ചെയ്യും, നമ്മളെ കൂടെ വന്നിരിക്കും. ഇരിക്കുന്ന സമയങ്ങളിൽ ഇപ്പം നമ്മുടെ കൂടെ വന്ന രണ്ട് മൂന്ന് പയ്യന്മാരുടെ കൈ ഏ, കൂടെ എന്ത് ചെയ്തു, അവിടെയുള്ള തൊട്ടടുത്ത ലേഡീസ് വന്നിരുന്നിട്ട് അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്യാം. ബില്ല് കൊടുക്കുന്ന സമയത്താണ് നമ്മൾ എന്ത് ചെയ്യുക, അന്തം വിടുക. ഈ എമൗണ്ട് നമ്മൾ കൊടുക്കണം. കൊടുത്തിട്ടില്ലെങ്കിൽ അവരെന്ത് ചെയ്യും, പിടിച്ച് അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു വിടും. സോ ഡൽഹിയിൽ വരുന്ന സമയത്ത് കൗതുകങ്ങൾക്ക് പുറമെ പോകുമ്പോൾ സൂക്ഷിക്കുക. ഇത്തരത്തിലുള്ള ഒരുപാട് അമളികളും പല സ്ഥലങ്ങളിലും ഉണ്ട്. ഉഡായിപ്പുകൾ, ചീറ്റിങ്ങിൽ നമ്മൾ പെടും. സോ സൂക്ഷിക്കുക.